Hi dears, ജയിപ്പൂർ കോട്ടൺ 3 പീസ് മെറ്റീരിയൽ വീണ്ടും നമ്മുടെ കയ്യിൽ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട വരുന്ന 3 പീസിൻ്റെ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. 2.5 മീറ്ററാണ് ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും ലെങ്ത്ത് വരുന്നത്. 2.25 ആണ് ദുപ്പട്ട വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി ആയിട്ടാണ് മെറ്റീരിയൽ ലഭിക്കുന്നത്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. ലൈനിങ് വെച്ചിട്ടും വെക്കാതെയൊക്കെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ചൂട് കാലത്ത് ഏത് പ്രായക്കാർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടും കോളേജ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. നെക്കിലെല്ലാം എംബ്രോയ്ഡറി വർക്ക് വരുന്നതും ത്രെഡ് വർക്ക് വരുന്നതും പ്ലെയിൻ ആയിട്ട് വരുന്ന മെറ്റീരിയലും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കളർ ഓപ്ഷൻസ് വരുന്ന മെറ്റീരിയൽ വീഡിയോയിൽ തന്നെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. വീഡിയോ കുറച്ച് ലെങ്ത് ആയിരിക്കും, അതുപോലെ തന്നെ സ്പീഡും ആയിരിക്കും. ഒരുപാട് കളക്ഷൻസ് വീഡിയോയിൽ കാണിക്കുന്നത് കൊണ്ടാണ്. വീഡിയോയിൽ കാണിക്കാത്ത മെറ്റീരിയലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് മെറ്റീരിയൽസ് മേടിക്കുവാനും മെറ്റീരിയൽസിനെ കുറിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും ബാക്കിയുള്ള എല്ലാ കളക്ഷൻസ് കാണുവാനും സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്കൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട വരുന്ന 3 പീസിൻ്റെ മെറ്റീരിയലാണ്. എല്ലാം തന്നെ ജയ്പൂർ കോട്ടനാണ് വരുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളേഴ്സും പ്രിൻറ്റുകളൊക്കെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. എല്ലാം തന്നെ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. 660 രൂപ മാത്രമാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വരുന്നത്. ഹോൾസെയിലായിക്കൊണ്ടും റീറ്റെയിലായിക്കൊണ്ടൊക്കെ നിങ്ങൾക്ക് മെറ്റീരിയൽസ് മേടിക്കാവുന്നതാണ്. ഹോൾസെയിലായിട്ട് നിങ്ങൾ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ മിനിമം 7 പീസ് മുതലാണ് ഹോൾസെയിലായിട്ട് മേടിക്കേണ്ടത്. വീട്ടിലിരിക്കുന്ന ഒരു സ്ത്രീയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ നിന്നും ഹോൾസെയിലായിക്കൊണ്ട് മെറ്റീരിയൽസ് മേടിച്ചിട്ട് റീറ്റെയിലായിട്ട് സെയിൽ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം തന്നെ എല്ലാ ദിവസവും നേടിയെടുക്കാവുന്നതാണ്. ഇനി നിങ്ങളൊരു സ്റ്റിച്ചിങ് അറിയാവുന്ന ഒരാളാണെങ്കിൽ സ്റ്റിച്ച് ചെയ്തും നിങ്ങൾക്കിത് സെയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിതൊരു എക്സ്ട്രാ ഇൻകം കൂടെ ആയിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ മെറ്റീരിയലും ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾക്കിതിലേതെങ്കിലും മെറ്റീരിയൽസ് മേടിക്കണം എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്കൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി. എല്ലാ മെസ്സേജുകൾക്കും റിപ്ലൈ തരുന്നതാണ്.